പോട്ടെ, അത് അപ്പുറത്ത് കത്തിക്കടി, അപ്പുറത്ത് കത്തിക്കേ. അവിടെ കുറേ ഉണ്ട് കേട്ടോ. അയ്യോ ഓടി താഴെ തുടങ്ങി. കുഴപ്പമില്ല കുഴപ്പമില്ല, അത് കുഴപ്പമില്ല. ചാരി വെക്കാനത് കത്തിച്ചോ.
അപ്പോൾ ഫ്രണ്ട്സേ, എല്ലാവരും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ അതെ, ചേച്ചി രാവിലെ വെള്ളം കുടിച്ചോണ്ടിരിക്കുക. എന്താ പരിപാടി എന്ന് വെച്ചാൽ ഞങ്ങളൊരു യാത്ര പോകാൻ വേണ്ടി തുടങ്ങും രാവിലെ. വേറെ എങ്ങുമല്ല, ഇവിടെ അടുത്ത് തന്നെ കേട്ടോ. നമ്മുടെ മാവേലിക്കരയ്ക്കടുത്ത് പരുമല എന്ന് പറയുന്ന സ്ഥലമുണ്ട്, പരുമല പള്ളി കേട്ടോ. അപ്പം നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ്. തൊട്ടടുത്ത് വെച്ചാൽ ഒരു മുപ്പത് കിലോമീറ്ററേ ഉള്ളൂ ഇവിടുന്ന്. നല്ല സുഗമമായ റോട്ടിലൂടെ ഒരു യാത്ര. അപ്പോൾ വാവ വന്നിട്ടുണ്ട് ഇന്നലെ, അമ്മയുണ്ട്, അച്ഛൻ പുറത്തിരിക്കുന്നു. അച്ഛൻ രാവിലെ എന്താ പരിപാടി എന്ന് വെച്ചാൽ കൊപ്ര ഇളക്കിക്കൊണ്ടിരിക്കുക. വേണ്ടേ കണ്ടോ, കൊപ്ര ഇളക്കിക്കൊണ്ടിരിക്കുക. അത് ആട്ടാൻ കൊടുക്കണം കേട്ടോ. അപ്പം രാവിലെ രണ്ടു മൂന്ന് അച്ചാറും കാര്യങ്ങളും അയക്കാനുണ്ട്. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാൽ ചെങ്ങന്നൂർ പോയതിന് ശേഷം നേരെ നമ്മൾ സോറി മാവേലിക്കര പരുമല പള്ളിയിൽ കയറിയതിന് ശേഷം നമുക്ക് ചെങ്ങന്നൂർ നമുക്കൊരു ലിജിക്കൊരു ഗിഫ്റ്റ് വന്നിട്ടുണ്ട് പുറത്തുനിന്ന് കേട്ടോ. അപ്പോൾ ചെങ്ങന്നൂർ ഇരിക്കുക, അത് വാങ്ങിക്കണം. പിന്നെ നമ്മുടെ കായംകുളം തുറന്നുള്ള ഒരു നമ്മുടെ ഈ ഫാമിലിയിലുള്ളൊരു ആൻറ്റിയുടെ വീട്ടിൽ പോകണം. എന്ന് വെച്ചാൽ ആൻറ്റിക്ക് അച്ചാറ് കൊണ്ടു കൊടുക്കാനാണ് കേട്ടോ. അപ്പോൾ അച്ഛ ആൻറ്റിക്ക് കൊറിയർ ഗൂഗിൾ പേയോ അങ്ങനത്തെ സംഭവങ്ങളോ കൊറിയർ അയച്ചാൽ വീട്ടിൽ കിട്ടുന്നൊരവസ്ഥയൊന്നുമില്ല. അപ്പം എന്തായാലും നമ്മൾ അവിടം വരെ പോകുന്നതുകൊണ്ട് ആൻറ്റിക്ക് കൊടുത്ത് ആൻറ്റീനെ ഒന്ന് കണ്ടിട്ട്, ആൻറ്റി കുറേ നാളായിട്ട് നമ്മളെ വിളിക്കുന്നൊന്ന് കാണാൻ പറ്റുന്നത്. ആൻറ്റി ഒറ്റയ്ക്കാണ് നാട്ടിൽ. അപ്പം ആൻറ്റീനെയൊക്കെ ഒന്ന് കണ്ട് വരാം എന്നുള്ളതാണ് ഒന്ന് പ്ലാന്. അതിലൂടെ രണ്ട് മൂന്ന് സാധനങ്ങൾ നോക്കാനുണ്ട്, മെഡിക്കൽ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ കേട്ടോ. അതിപ്പോൾ മാവേലിക്കര ഒരു ഷോപ്പുണ്ട്, അപ്പോൾ അവിടെ ഒന്ന് പോയിട്ട് അതും കൂടെ ഒന്ന് കണ്ട് വരാമെന്നുള്ളതാണ് വിചാരിക്കുന്നത്. നമ്മുടെ സ്റ്റാൻഡിങ് ടേബിൾ പോലൊരു സാധനം ഉണ്ടാക്കുന്നൊരു സ്ഥാപനം അവിടെ ഉണ്ട്. അപ്പോൾ അതും കൂടിയൊക്കെ ഒന്ന് കണ്ടിട്ട് വരാനുള്ളൊരു യാത്രയാണ്. ലോങ് ലോങ് യാത്ര എന്ന് വേണമെങ്കിൽ പറയാം, പക്ഷേ കുറച്ച് ദൂരമേ ഉള്ളൂ. അപ്പോൾ അതാണ് ഇന്നത്തെ വിശേഷം. നമ്മളിന്ന് പരുമല പള്ളി കുറേ ആൾക്കാർക്ക് കാണാനൊക്കെ ആഗ്രഹമുണ്ട്. ഭയങ്കര ഫേമസ് ആയിട്ടൊരു പള്ളിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് പോയിട്ട്, ലിജി കണ്ടിട്ടില്ലല്ലോ പരുമല പള്ളി?
ഇല്ല.
ഇല്ല. ഞാൻ എൻ്റെ കൊച്ചുനാളിൽ അഞ്ചാം അഞ്ചാം ക്ലാസ് മുതൽ പ്ലസ് ടു വരെ, അതായത് ഏഴ് എട്ട് വർഷം എല്ലാ വർഷവും പോയിക്കൊണ്ടിരുന്നൊരു പള്ളിയാണ് കേട്ടോ. അപ്പം ഞാൻ പഠിച്ച സ്കൂളെന്ന് വെച്ചാൽ, ആ പറയ്
ഒന്ന് ഒന്ന്
പറയില്ല പറയ്
അഞ്ചാം ക്ലാസ്സിൽ
അഞ്ചാം ക്ലാസ് തൊട്ട് പ്ലസ് ടു വരെ പോയിട്ടുണ്ട്.
അതെന്താ?
ആ അതെന്താണെന്നുള്ള നല്ല ചോദ്യമാണ് കേട്ടോ. അതെന്താ പോകുന്നത് വെച്ചാൽ ഞാൻ പഠിച്ചൊരു ക്രിസ്ത്യൻ ഫൗണ്ടേഷൻ്റെ സ്കൂളിലാണ്. അപ്പം ഞാൻ അവിടുത്തെ ബോർഡിങ്ങിലാണ് പഠിച്ചിരുന്നത് കേട്ടോ. അപ്പം ആ പള്ളിയിലെ പെരുന്നാളും പരുമല പള്ളിയിലെ പെരുന്നാളോടനുബന്ധിച്ച് ഞങ്ങൾക്ക് ആ പള്ളിയിലേക്കൊരു ടൂർ ഉണ്ടായിരുന്നു എല്ലാ വർഷവും. ഞങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്ത് പൊയ്ക്കൊണ്ടിരുന്നൊരു സ്ഥലമാണ് പരുമല പള്ളി. എന്നുവെച്ചാൽ ആത്മീയതയുടെ ഒരു ഭാഗമായിട്ടും പിന്നീട് ഉത്സ അവിടുത്തെ പെരുന്നാൾ സമയത്താണല്ലോ ചെല്ലുന്നത്. അപ്പോൾ കുറേ അധികം സാധനങ്ങൾ കാണാനും വാങ്ങിക്കാനും അങ്ങനെയൊക്കെ വളരെ രസകരമായൊരു പെരുന്നാളാണ്. ഈ പ്രാവശ്യം പെരുന്നാളിന് പോകാൻ വേണ്ടി ഞങ്ങൾ പ്ലാൻ ചെയ്തു, പക്ഷേ ആ സമയത്ത് പോകാനും പറ്റിയില്ല. എന്ത് പറഞ്ഞു? എന്തിനാ? ആ കുടിച്ചു കഴിഞ്ഞോ?
എന്താ?
എന്നാ കുടി. ഏ കൈക്ക് വേദനയോ? അപ്പോൾ അതാണ് കേട്ടോ ആ പള്ളിയിലെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ അടങ്ങിയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇത്. അപ്പോൾ ഞങ്ങൾ രാവിലെ അത് റെഡിയാവുകയാണ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻ്റെ പനിയും കാര്യങ്ങളൊക്കെ മാറി, ലിജിയുടെ പരിപാ പനി പൂർണ്ണമായിട്ട് മാറി. വെൽ ഓക്കെ ആയില്ലേ? ഓക്കെ ആയില്ലേ? ലിജിയുടെ മൂക്കട പ്രശ്നമാണ്. തുടർന്ന് വന്ന എൻ്റെ പനിയുടെ വിശേഷങ്ങൾ വെച്ചാൽ എനിക്കിപ്പോൾ മൂക്കടപ്പ് ചെറിയ രാവിലെ കുളിച്ചതുകൊണ്ടുള്ള മൂക്കടപ്പാണ്, അല്ല മറ്റു പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മുടെ പരുമല പള്ളിയിലേക്കാണ്. അങ്ങോട്ട് പോകുമ്പോഴുള്ള പരിപാടിയും കാര്യങ്ങളും കാണാം കേട്ടോ. ഒരാളിത് തേങ്ങയുടെ കൊപ്ര പൊളിക്കുന്നത് കാണാൻ വേണ്ടി പുറത്തിറങ്ങി വന്നതാണ് കേട്ടോ. അപ്പോൾ അച്ഛനും ബാവയുടെ പൊളിക്കുന്നത്. ഇത്രയും സാധനം ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ജസ്റ്റ് കൊപ്ര കാണിച്ചു തരാം. ഏയ് ഒരുവിധം ഉണങ്ങിയിട്ടുണ്ട്.
എന്ത് എന്നാ കിട്ടുക?
എന്തോരം എണ്ണ കിട്ടുമെന്ന് ഇനി നമ്മൾ നോക്കണം, അല്ല അറിയാൻ പറ്റില്ല.
ആ.
ലാഭം ഉണ്ടാവോ?
ആ അത്യാവശ്യം പ്യൂറായിട്ടുള്ള എണ്ണ കൂട്ടാമല്ലോ, കഴിക്കാമല്ലോ, മായം ചേരാത്ത എണ്ണ കഴിക്കാമല്ലോ. അപ്പം ഇതെന്താ പ്രശ്നം വെച്ചാൽ ഇതിനി നമ്മൾ ചെറുതായിട്ട് ചെറുതായിട്ട് കീറി കീറി എടുക്കും കേട്ടോ. അപ്പം ചെറുതായിട്ട് കീറി മില്ലിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചുകൂടെ അധികം എണ്ണ കിട്ടും. അതാണ് പ്രത്യേകത. കിടക്കട്ടെ. അപ്പോൾ ഇവിടെയാണ് സംഭവം കേട്ടോ. ഈ പൊളിച്ചോണ്ടിരിക്കുക, തല്ലി പൊളിച്ചോണ്ടിരിക്കുക. പണ്ടൊക്കെ എന്ന് വെച്ചാൽ ഇങ്ങനെ കയറ്റി ഇളക്കിയാൽ മതിയായിരുന്നു. ഇപ്പോൾ അത് അത്രയും ഉണങ്ങിയിട്ടില്ല. ഉണങ്ങാത്തോണ്ടാണ് ഈ തല്ലി പൊട്ടിച്ച് കളയുന്നത്. കുറച്ചുകൂടെ ഉണങ്ങാനുണ്ട്.
തല്ലി പൊട്ടിക്കാനല്ല, അല്ല, ഉണങ്ങാത്തോണ്ടല്ല, പാരയില്ലാത്തോണ്ടാ.
ഏ ആ അത് തന്നെ, ഉണങ്ങാത്തോണ്ടല്ല, ഇതിനൊരു പാര വേണം.
പാര വേണം.
പാര കണ്ടാൽ കയറ്റി ഇളകി ഇളകി പെട്ടെന്ന് പെട്ടെന്ന് വിടാം. പണ്ട് ഇവിടെ ഉണ്ടായിരുന്നു ആ പാര. പിന്നെ തേങ്ങ കൊപ്രയായിട്ട് പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് എവിടെ പോയി. അത് സൂക്ഷിച്ച് വെച്ചാൽ നല്ലൊരു ഓർമ്മയായിരുന്നു അത്. ആ തേങ്ങ ഇളക്കുന്ന പാരയില്ലേ, അതിപ്പോഴും ഉണ്ടാവും.
ഉം.
ഈ വലിയ കൊപ്രാക്കളത്തിലൊക്കെ ഉണ്ടാവും. വലിയ കൊപ്രാക്കളത്തിലേ അവിടെ ഇവിടെയൊക്കെ ഉണ്ടാവും.
ഉം. അമ്മ അവിടെ ഉണ്ടെങ്കിൽ ഒന്ന് എടുത്തേരെ.
നമ്മൾ നൂറ്റി ഇരുപത് തേങ്ങ എന്തോ വെച്ചാ കുറച്ച് കുറച്ചുണ്ടാവുള്ളൂ. എന്നാലും ഒരു അഞ്ചാറ് ലിറ്റർ എണ്ണ കിട്ടുമോ വെച്ചാ?
അമ്മച്ചിയാ.
കിട്ടോ?
ആ, എടുത്തോ.
അഞ്ച് ലിറ്റർ എണ്ണ കിട്ടിയാ ലാഭം.
ആ, കട്ടായി.
ആ, ഇനി കുടിക്കുമായിരിക്കും.
ഇല്ലണേ, തള്ളിക്കളയാതെ.
വെള്ളം കുടിക്കും, വെള്ളം കുടിക്കില്ല ജി. പെട്ടെന്ന് പോകണം. രാവിലെ പോയി പരിപാടിയെല്ലാം തീർത്ത് പള്ളിയിലല്ലേ, പള്ളി അടച്ചു പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഉള്ളിൽ കയറാൻ പറ്റില്ലല്ലോ. ആ പള്ളി പിന്നെ അടയ്ക്കില്ലെന്ന് തോന്നുന്നു, പരുമല പള്ളി.
തുറന്നിടും തോന്നുന്നു.
ഏ എന്തോ?
എപ്പോഴും തുറന്നിടുവല്ലേ?
ആ അപ്പോഴും തുറന്നിടുമായിരിക്കും.
വിചാരിക്കുന്നു.
ആ
എല്ലാവർക്കും
വെയിലടിക്കുന്നോ? അത് തോണോ?
ആ
ഏ ഇത് കാണണമെന്ന് പറഞ്ഞ് പുറത്ത് വന്നേ കേട്ടോ. ഈ കൊപ്ര റെഡിയാക്കുന്നത് കാണാൻ വേണ്ടി പുറത്ത് വന്നതാ. ഇനി വെയിലടിക്കുന്ന അകത്ത് പോണം.
എങ്ങനെയാ ഇപ്പൊ ഇത് ഇത് പാല വെച്ച്
പാര പാര
പൊളിച്ചോ? വെച്ച് പൊളിച്ചോ?
ഏതാ?
ഇത് തേങ്ങ
തേങ്ങ വെട്ടി വെച്ച് ഉണക്കിയതേ ഉള്ളൂ.
സാധാരണ ഈ കത്തി വെച്ച് വെട്ടിയത്തേ.
ആ
ആ
ഈ ഇളക്കുന്നതേ, ഈ പാര വെച്ച് ഇളക്കുന്ന വെച്ചാൽ ഈ കൊപ്ര ഉണങ്ങി കഴിയുമ്പോൾ ചുരുങ്ങും.
ആ ആ
അപ്പൊ അതിന്റെ ഇടയിലോട്ട് വെച്ചിട്ടേ ഈ പാര നമ്മുടെ കാലിന്റെ ഇവിടോട്ട് ഇങ്ങനെ കുത്തി നിർത്തും.
ആ
എന്നിട്ട് ഇത് പടപടപടേന്നും പറഞ്ഞ് നമുക്കിങ്ങനെ ഇളക്കി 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 വിടാം സ്പീഡിൽ.
ആ.
അതാണ് പാരയുടെ ഉപയോഗം. പാരയില്ലാത്തതുകൊണ്ട് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ലിജിനെ ഞാൻ അകത്തോട്ട് നിർത്തട്ടെ.
കല്ലട ചന്തക്കകത്തുണ്ട്.
അപ്പൊ ഞങ്ങളിതേ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഇന്നത്തെ യാത്രയുടെ സ്റ്റാർട്ട് ചെയ്യാം.
ആ കല്ലട നല്ല പപ്പടം കിട്ടും.
ഭയങ്കരമായ ചൂട്, അയ്യോ ചൂട് രക്ഷയില്ല.
ചൂട്
പുറത്തിറങ്ങിയപ്പോ ഇച്ചിരി കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
സഹിക്കാൻ വയ്യാത്ത ചൂടാ.
സഹിക്കാൻ വയ്യാത്ത ചൂടല്ലേ.
ആ
അപ്പം അപ്പൊ ഞങ്ങൾ നേരെ പരുമല പള്ളിക്ക് പോട്ടോ. അപ്പൊ കുറേ നാളത്തെ ഒരു ആഗ്രഹമാണ് പരുമല പള്ളി പോകാന്നുള്ളത്. അപ്പൊ ഇതിനകത്ത് പരുമല പള്ളി ഇപ്പൊ ആരൊക്കെ ഉണ്ട്?
ഞാൻ പോയിട്ടില്ല.
എല്ലാരും ഉണ്ട്.
ഞാൻ പോയിട്ടില്ല.
ഏ അമ്മ പോയോ?
ആര് നീ പോയാ?
പോയിട്ടില്ലാത്തവരോ?
ഏ
ഏതാരും പോയിട്ടില്ല.
ഞാൻ പോയിട്ടില്ല.
പരുമല പള്ളി എവിടാന്നറിയാവോ?
ഞാനാ അറിയത്തില്ല.
എവിടാ?
പറ, പരുമല പള്ളി എവിടെ?
അല്ല, പോയി ഞാൻ കേട്ടെന്താന്നറിയോ?
ചെങ്ങന്നൂരോ?
പോയിട്ടില്ലാത്തവര് ആരൊക്കെയാന്നാ ചോദിച്ചത്.
എങ്ങനെയല്ല,
ലാസ്റ്റായിട്ട് പോയത് ഞാനേ ഉള്ളൂ. ഇവരാരും പരുമല പള്ളിക്ക് പോയിട്ടില്ല കേട്ടോ. ഞാൻ മാത്രമേ പരുമല പള്ളി. ഞാൻ പറഞ്ഞില്ല, ഞാനൊരു എട്ട് വർഷം അടുപ്പിച്ച് പോയി.
ശരി. പരുമല പള്ളി എന്ന് പറയാൻ മാന്നാറാ.
പിന്നെ ഈ മാന്നാറ്
പരുമല എന്നുവെച്ചാൽ മാന്നാറും പരുമല.
അച്ഛൻ പോയിട്ടുണ്ടോ?
അച്ഛൻ പോയിട്ടുണ്ടോ?
ആ ഞാനവിടെ ഒരു മാസം അവിടെ
ഏ എവിടെ അച്ഛൻ?
പമ്പയാറ്റി
ഏ
എനിക്ക് പോയിട്ടുണ്ടോന്ന് ചോദിച്ചു.
പമ്പയാറ്റി വാരാൻ പോയി.
പരമ്പേറ്റി മണൽ വാരാൻ പോയ അച്ഛൻ.
അതിന്റെ അരുവാ, പമ്പയാറിന്റെ
എന്റെ അരുവ,
അച്ഛനോ
അരുവാ ഈ പള്ളി.
പമ്പയാറിന്റെ അരുവാണ്, അടിപൊളിയാണ്.
ഉം.
അപ്പൊ ആദ്യമായിട്ട് പോവാണ് കേട്ടോ.
കൂട്ടാ അച്ഛനോട് ഇടുക്കി പോയിട്ടുണ്ടോന്ന്.
ആ പറ,
പരുമല
അച്ഛൻ ഇടുക്കി പോയിട്ടുണ്ടോ? അത്
അച്ഛൻ ആന്നും പയ്യെ
ആ ഇടുക്കി പോകണ്ട. അച്ഛൻ ഇടുക്കി പോയിട്ടുണ്ടോ?
ഓ
എന്ന് പോയി?
ഒരു പ്രാവശ്യം പോയില്ലേ?
അല്ല, ആ രാജാക്കാട് പോയി കേട്ടോ ഇല്ലേ,
ഇടുക്കി പോയിട്ടുള്ളത്.
രാജാക്കാട് ലിജിയുടെ വീട്ടിൽ.
ലിജിയുടെ വീട്ടിൽ പോയി. അപ്പൊ അതാണ് വിശേഷം. അതെ,
ഒരു പ്രാവശ്യമല്ല, രണ്ട് പ്രാവശ്യം അച്ഛൻ വന്നിട്ടുണ്ട്.
പോട്ട്.
രണ്ട് പ്രാവശ്യം.
ആ, അച്ഛൻ രണ്ട് പ്രാവശ്യം, ഞാനൊരു പ്രാവശ്യം.
ആ അപ്പൊ നമ്മൾ ഇതേ പരുമല പള്ളിയിലേക്ക് പോകും. പോകുന്ന വഴിക്കുള്ള വിശദമായ രസകരമായ കാഴ്ചകൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളെ കാണിക്കാം കേട്ടോ.
അമ്മയോട് വന്നു.
അപ്പൊ ചെറുതൊരു യാത്ര, അപ്പൊ എല്ലാവരും ഒരുമിച്ച് വന്നോണ്ടൊരു യാത്ര. പിന്നെ നമുക്ക് ചെങ്ങന്നൂർ വരെ പോകേണ്ട ഒരു ആവശ്യം, പ്രത്യേക ഒരു ആവശ്യമുണ്ട്. നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാൾ കുറച്ച് സാധനമൊക്കെ വെച്ച് കൊടുത്തു വിട്ടു കേട്ടോ. അപ്പൊ അതൊന്ന് കളക്ട് ചെയ്യണം. പിന്നെ കായംകുളത്ത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അതൊക്കെ നേരത്തെ പറഞ്ഞോണ്ട് ഇനി ഒന്ന് വിശദീകരിച്ച് പറഞ്ഞാലേ പോകുന്ന വഴിക്ക് കാര്യങ്ങളും പരിപാടികളൊക്കെ ആയിട്ട് കാണിക്കാം കേട്ടോ. ഇല്ലേ പോയാലോ?
ആ
ഉള്ള ചൂട് കളയാതെ പോകാം.
പോവാം. Okay, bye. ആരാ? എന്താ?
ആ ഒട്ടിക്കുന്ന സാധനം എടുത്തായിരുന്നോ? അപ്പൊ നമ്മളിതേ പടി കിഴക്കേക്കണ്ട എന്നുള്ള സ്ഥലത്തെത്തി കേട്ടോ. ഇവിടെ വന്ന് എന്തിനാന്ന് വെച്ചാൽ കുറച്ച് പപ്പടം വാങ്ങിക്കാനുണ്ട്. കുറെ അയച്ചു കൊടുക്കാനാ പപ്പടം.
ഓർഡർ അനുസരിച്ചുള്ളൂ.
അതേ ഉള്ളോ?
ഓർഡർ അനുസരിച്ചുള്ളൂ.
എന്നൊക്കെയാ എപ്പോഴുണ്ട്?
ആ,
കൊണ്ടുപോകാനാണ്.
ഇന്നത്തെ കൊണ്ടോ അറിയാൻ വന്നേ
ഇല്ല, ഞാൻ മുൻകൂട്ടി പറയണത്.
ആണല്ലേ?
സാധാ ടൈപ്പാണെങ്കിൽ എപ്പോ വേണമെങ്കിൽ കിട്ടും. സാധാരണ ഈ ടൈപ്പ്.
ആ, അതുണ്ടോ?
ആ, അതുണ്ട്.
എന്നാ അത് ഒരു കെട്ടായിട്ടാണോ അതോ?
അത് നൂറെണ്ണം നൂറ്റി മുപ്പത് രൂപ വരും.
ആ, അതൊരു നൂറെണ്ണതാ, നൂറെണ്ണതാ.
എത്ര? നൂറ്.
ഏ
വലുതാണെങ്കിലേ മുൻകൂട്ടി പറയണം.
ആ, വലുതാണോ നേരത്തെ പറയണല്ലേ?
ആ, അത് ഓർഡർ അനുസരിച്ച് ഉണ്ടാക്കത്തുള്ളൂ.
ആ, ഓർഡർ അനുസരിച്ചേ ഉണ്ടാക്കത്തുള്ളൂ. അപ്പൊ അതെ, ഇവിടെയാണ് പപ്പടം. നമ്മള് അപ്പൊ ഇവിടെ നിന്നൊരു നൂറ് പപ്പടം മേടിച്ചിട്ടുണ്ടോ. ചെറുതാണ്, മറ്റേത് വലിയ പപ്പടമാ. പക്ഷെ അത് സംഭവം സെയിം തന്നെ. ഇതാകുമ്പോ കുറെ പൊള്ളിക്കണം അല്ലേ? മറ്റേതാകുമ്പോ രണ്ടു വട്ടം പൊള്ളിച്ചായി. പപ്പടം വേണോ ചേച്ചിക്ക്? വേണ്ടല്ലോ. ആ, എന്തുവാ പറ.
നമുക്ക്
നമുക്ക് നമുക്ക്
എനിക്ക്
കൊടുക്കാൻ
കൊടുത്തിട്ട പാപ്പ
ആ
നല്ലതാവുന്നത് എല്ലാമേ
ആ നമുക്ക് മേടിച്ചോളാനോ?
നല്ലതാവുന്നു.
നോക്കാൻ വേണ്ടി നമുക്കൂടെ മേടിക്കാനോ? ആ, ഓക്കെ, ആ മേടിക്കാം. അപ്പോൾ നമ്മളിതേ പപ്പടമൊക്കെ വാങ്ങി. ഇനി നമുക്ക് നേരെ പപ്പടം പള്ളിയിൽ പോയിട്ട് വേണം പപ്പടം ഒക്കെ അയക്കാൻ വേണ്ടി കേട്ടോ. എന്നിട്ട് നമുക്ക് നേരെ വണ്ടിയിലോട്ട് കയറാം.
അങ്ങനെ നമ്മളിതേ പപ്പടമൊക്കെ വാങ്ങിയതിന് ശേഷം നേരെ പരുമല പള്ളിയിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. അപ്പോൾ പപ്പടം വാങ്ങി ആർക്കാന്ന് വെച്ചാൽ നമ്മളെ വളരെ വേണ്ടപ്പെട്ട ഒരു ആൻറ്റിക്ക് കൊടുത്തയക്കാൻ വേണ്ടി, പുറത്തേക്ക് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ച പപ്പടമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ശരിക്കും കൊടുക്കാനിരുന്ന പപ്പടം ഇതല്ല, നമ്മുടെ വീട്ടിൽ സ്ഥിരമായിട്ടൊരു ചേച്ചി പപ്പടമായിട്ട് വരുക, നല്ല ഒരു പപ്പടം. അപ്പോൾ ആ ചേച്ചി നിർഭാഗ്യവശാൽ ആ ചേച്ചി വന്നില്ല പപ്പടം. എന്നാലും നമ്മൾ ഇന്നത് അയക്കേണ്ട ആവശ്യം ഉണ്ടായതുകൊണ്ട് നമ്മൾ തൊട്ടടുത്ത് തന്നെ പപ്പടം ഉണ്ടാക്കുന്ന വരുന്ന പപ്പടം വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ എന്താ സംഭവം വെച്ചാൽ ഈ പരുമല തിരുവ പരുമല പള്ളിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ല താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന പരുമല എന്ന് പറയുന്ന സ്ഥലത്തുള്ളതാണ് ഈ പരുമല പള്ളി. ഈ പരുമല പള്ളി എങ്ങനെ ഫേമസ് അല്ലെങ്കിൽ എങ്ങനെ ഇത്ര പ്രസിദ്ധി ആർജിച്ചു എന്നുള്ളതിന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പരുമല തിരുമേനിയുടെ കബറിടം, അതായത് അടക്കിയിരിക്കുന്ന ഒരു പള്ളിയാണ് പരുമല പള്ളി. അദ്ദേഹം ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ വിശുദ്ധനായ ഒരു തിരുമേനിയാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ പിന്നാമ്പുറത്തുള്ള മറ്റു കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് എനിക്ക് വിശേഷം കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പോൾ ഇത് നമ്മൾ മാന്നാർ വഴി നേരെ പരുമല പള്ളിയിലേക്കാണ് പോകുന്നത്. നമ്മൾ വന്നത് നമ്മുടെ മൺട്രോത്തുരുത്തിൽ നിന്ന് ഏകദേശം ഭരണിക്കാവ് വഴി മാവേലിക്കരയിൽ നിന്നും മാന്നാർ വന്നതിന് ശേഷം, അതായത് ചെങ്ങന്നൂർ പോകുന്ന റൂട്ടാണ് കേട്ടോ മാവേലിക്കരയിൽ നിന്ന്. അപ്പോൾ ആ റൂട്ടിലാണ് ഈ പള്ളി സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അവിടേക്കാണ് നമ്മുടെ ഇന്ന് യാത്ര. ഈ യാത്രയിൽ പ്രത്യേകതയുണ്ട്.
അതായത് നമ്മുടെ ചാച്ചൻ്റെ, അതായത് ലിജിയുടെ ഫാദറിൻ്റെ ആണ്ട് ദിനമായിരുന്നു കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിനാല്. അപ്പോൾ അന്ന് നമുക്ക് ഇടുക്കിയിൽ പോകാൻ കഴിഞ്ഞില്ല. പിന്നെ ലിജിയും കൊണ്ട് അടുത്ത് ലിജിക്ക് അവിടെ പോയി പള്ളിയിൽ പോയി പ്രാർത്ഥിക്കാനും കാര്യങ്ങളൊന്നും കഴിഞ്ഞില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ നമുക്ക് ആ സമയത്ത് ലിജിക്ക് ചെറിയ ചെറിയ പനിയുടെ ഒരു പ്രശ്നം ലക്ഷണങ്ങളൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ടായത് കാരണം നമുക്ക് പുറത്തോട്ടൊന്നും പോകാനും സഞ്ചരിക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ കുറേ കാലമായിട്ട് ലിജിയും അമ്മയും അച്ഛനും ഒന്നും, അച്ഛൻ പോയിട്ടുണ്ട് ഈ പള്ളിയിൽ, വാവയൊന്നും ഈ പള്ളിയിൽ പോയിട്ടില്ല. അപ്പോൾ ഇന്ന് നമുക്ക് എന്തായാലും ചെങ്ങന്നൂർ വരെ പോകേണ്ട ഒരു ആവശ്യം നമുക്ക് വന്ന സ്ഥിതിക്ക് നമുക്ക് എന്നാൽ ആ ഒരു ആഗ്രഹം ഇന്ന് അങ്ങ് തീർത്തേക്കാൻ കരുതി അങ്ങനെയാണ് നമ്മൾ നേരെ ദേ പരുമല പള്ളിയിലേക്ക് വന്നത്. പരുമല പള്ളിയിൽ നിന്ന് പെരുന്നാൾ സമയത്ത് നമ്മുടെ കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകളിലെ വിവിധ ഭാഗങ്ങളിലേക്ക് ട്രാൻസ്പോർട്ട് ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പരുമല, നമ്മുടെ ഈ പരുമല പള്ളിക്ക് പ്രത്യേകത എന്ന് വെച്ചാൽ ജാതിഭേദമന്യേ നമ്മുടെ കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ എന്നീ സ്ഥലങ്ങളിലൊക്കെ ഉള്ള എല്ലാ ജനങ്ങളും വന്ന് കൊണ്ടാടുന്ന ഒരു പെരുന്നാളാണ് പരുമല പെരുന്നാൾ. അപ്പോൾ അത് ഞങ്ങൾക്ക് വളരെ പ്രധാനപ്പെട്ടൊരു വിശേഷ ദിവസമാണ്. നവംബർ രണ്ടാം തീയതിയാണ് ഈ പരുമല പള്ളിയിലെ പെരുന്നാൾ കാര്യങ്ങളൊക്കെ നടക്കുന്നത് കേട്ടോ. അതൊക്കെ ഇദ്ദേഹത്തിൻ്റെ മരണ ദിവസത്തെ ആ ഒരു ദിവസമാണ് ഇവിടെ പെരുന്നാളായിട്ട് കൊണ്ടാടുന്നത്. അപ്പോൾ അതൊക്കെയാണ് അതിൻ്റെ പിന്നാമ്പുറത്തുള്ള വിശേഷങ്ങൾ. കൂടുതൽ കാര്യങ്ങൾ അതിനെക്കുറിച്ച് അറിയാൻ യൂട്യൂബിൽ പരുമല പള്ളിയെക്കുറിച്ചുള്ള വിശദമായ വീഡിയോകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്തെന്നേ ഉള്ളൂ.
അങ്ങനെ ഞങ്ങളിതേ പരുമല പള്ളിയിലെത്തി കേട്ടോ. വണ്ടി ഇതേ ഇവിടെ പാർക്ക് ചെയ്തു. അപ്പം ഉള്ളിലേക്ക് നമുക്ക് ക്യാമറ ഒന്നും കൊണ്ടുപോകാനുള്ള സജ്ജീകരണമോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവിടെ പ്രത്യേകം എഴുതി വെച്ചിട്ടുണ്ട്, മൊബൈൽ ഫോണോ അല്ലെങ്കിൽ ക്യാമറ അങ്ങനത്തെ സാധനങ്ങളൊന്നും അകത്ത് അലൗഡ് അല്ല. ഈ കാണുന്നതാണ് പള്ളി കേട്ടോ. ഈ നമ്മുടെ കാണാൻ കാണുന്ന ഈ ബിൽഡിംഗാണ് പള്ളി. പിന്നെ ആ ഭാഗത്തേക്കുള്ളത് സെമിനാരി, അതിൻ്റെ ഭാഗമായിട്ടുള്ള ഓഫീസ് ബ്ലോക്കും കാര്യങ്ങളൊക്കെയാണ്. ഇത് ഇവിടെ ഇത് വിശാലമായ പാർക്കിങ് കാര്യങ്ങളുണ്ട്. ഇത് ഇവിടെ ഒരു പാരിഷ് ഹാളുണ്ട്. പിന്നെ ഇവിടെ ദേ ആ ഭാഗത്ത് സഭയുടെ ഔദ്യോഗിക പുസ്തക വിൽപ്പനശാല, പിന്നെ Malankara Orthodox Syrian Church, Navajyothi Moms, പിന്നെ ഒരു എ ടി എം കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് ഈ ഭാഗത്താണ് നമ്മൾ തിരിയും കാര്യങ്ങളെല്ലാം കത്തിക്കുന്നത്. അപ്പോൾ ലിജി, നമുക്ക് പള്ളിക്കകത്തോട്ട് പോയാലോ? ഏ തിരി പള്ളി കയറി വന്നതിന് ശേഷം പള്ളിക്കകത്ത് തിരി കത്തിക്കാൻ പറ്റില്ല. ഇവിടെ കത്തിക്കാതെ പോലെ അവിടുന്ന് മേടിക്കാം. ആ ഭാഗത്താണ് തിരിയുള്ളത്. നമുക്ക് അവിടുന്ന് പിന്നെ പിന്നെ മേടിക്കാം കേട്ടോ. അപ്പോൾ അടിപൊളിയാണ് കേട്ടോ. ഞാനൊരു കുറേ വർഷങ്ങൾക്ക് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ അടുത്ത് ചെറുതായിട്ട് വന്നിട്ടുണ്ട്. പക്ഷേ അന്ന് പള്ളിയിലൊന്നും കയറാൻ പറ്റില്ല. പെരുന്നാൾ സമയത്താണ് ഇവിടെ വന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ഇനി പള്ളിയിലൊന്ന് കയറിയിട്ട് വരാം കേട്ടോ. അപ്പോൾ അവിടെയൊന്നും വീഡിയോ എടുക്കാനുള്ള അനുവാദം കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്കൊന്ന് പോയിട്ട് വരാം. പിന്നെ ആ സെക്യൂരിറ്റിയോടൊന്ന് ചോദിച്ചു നോക്കാം കേട്ടോ, അല്ലേ? അപ്പോൾ എന്നാലേ ഏടാ ഇത് അവിടെ ഉണ്ടോ ചാ?
ഇത് ഇത് അവിടെ പോയി വാങ്ങിക്കണം.
അതുകൊണ്ട് അവിടെ ഉണ്ടെന്നാ തോന്നുന്നത്. അല്ലേ നമുക്ക് അപ്പുറത്ത് ഓ ദോ ദോ അവിടെ ഉണ്ട്, അവിടെ തിരിയുണ്ട്. നമുക്ക് അവിടെ പോയി വാങ്ങിക്കാം പിന്നെ ഇറങ്ങിയതിന് ശേഷം അല്ലേ? തൽക്കാലം പള്ളി കയറിയിട്ട് വരാം കേട്ടോ. അങ്ങനെ പള്ളിയിലൊക്കെ കയറിയിട്ട് ഇറങ്ങി കേട്ടോ. ഞങ്ങൾ അവിടെ ഇപ്പോൾ ഇപ്പുറത്തൊരു ഷോപ്പിൽ വന്നാണ്ട് ഈ മെഴുകുതിരി ഒന്ന് മേടിക്കാൻ വേണ്ടി വന്ന കേട്ടോ. അകത്ത് അകത്ത് കയറണോ? അത് കയറിക്കോ, കയറിക്കോ, ചവിട്ടി കയറിക്കോ.
അത് കാരണോ?
ഗ്ലാസ്സിൽ തട്ടല്ലേ, ഗ്ലാസ്സിൽ തട്ടല്ലേ. ആ ആ തിരി മേടിക്കാം എന്നാല്.
നല്ല വലിയ ആ അവിടെ അവിടെ നീളത്തിൽ നല്ലതാ.
ആ അതെടുത്തോ.
കമ്മൽ ലിജിയാണെങ്കിൽ കമ്മൽ മേടിക്കാൻ പോകട്ടോ. ഇത് ഇതിനകത്ത് കുറേ അങ്ങനത്തുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇവിടെയുള്ള കുറേ സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. കീ ചെയിന് അങ്ങനത്തുള്ള പുസ്തകങ്ങൾ സാധനങ്ങളൊക്കെ കേട്ടോ. ആ ലൈറ്റ് എത്തുന്നതാണോ? ചുമ്മാ ഇങ്ങനെ വെച്ചേക്കുന്ന കേട്ടോ.
പള്ളിയുടെ ആവശ്യമുള്ള സാധനങ്ങളേ ഉള്ളൂ.
അതേ ഉണ്ടാവുള്ളൂ. അവിടെ അങ്ങനെ നിരവധി നിരവധിയായിട്ടുള്ള പള്ളിയിൽ ആവശ്യമായിട്ടുള്ള കുരിശുകൾ, പിന്നെ അതേ മോതിരങ്ങൾ, പരുമല തിരുമേനിയുടെ പരുമല തിരുമേനിയുടെ മോതിരങ്ങൾ.
ആ, ഏതാ വേണ്ടേ?
ഉണ്ടോ?
ഇത് ഏ
അമലൈറ്റ് ഉണ്ടോ? അമലൈറ്റ് ഉണ്ടോ?
കമ്മലൊന്നുമില്ല.
ലിജി കമ്മൽ മേടിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ.
കമ്മൽ ഇവിടെ കിട്ടില്ല.
ബേ മാലാക, ചെറിയ മാലാകകൾ, അങ്ങനത്തുള്ള വിശദമായ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇത് മോതിരം.
പിന്നെ പല പലതേ ലോക്കറ്റുകൾ, കുരിശ് വെച്ചിട്ടുള്ള ചെറിയ ചെറിയ ലോക്കറ്റുകളുണ്ട് കേട്ടോ. അതിലെ കുരു കൊന്തയിലൊക്കെ ഇടാൻ പറ്റുന്ന ടൈപ്പ്. അപ്പം നമുക്ക് ഇവിടുന്നൊരു സാധനം
വേറെ വേണോ? വേറെ വേണോ?
കേട്ടോ. അപ്പം ദേ ഇവിടെ സി ഡീസ്, അങ്ങനെ കുറേ സി ഡിയും കാര്യങ്ങളുണ്ട്. പിന്നെ ദേ മെഴുകുതിരി വെക്കുന്ന അങ്ങനത്തുള്ള ചെറിയ സാധനങ്ങൾ. ഇതൊക്കെ ഇച്ചിരി അത്യാവശ്യം കോസ്റ്റ്ലി ആയിട്ടുള്ള സാധനങ്ങൾ കേട്ടോ. നൂറ് രൂപ ഒരെണ്ണം, നൂറ് രൂപയാണ് ഇതിൻ്റെ ഒരു റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ചെറിയൊരു കട. ഇപ്പോൾ നമ്മളെ സീസൺ ആണെങ്കിലേ, പെരുന്നാൾ സീസൺ ആണെങ്കിൽ സമയമാണെങ്കിൽ ഇഷ്ടംമാതിരി കടകൾ ഇവിടെ മൊത്തത്തിൽ ഇതേ കണക്കുള്ള സാധനങ്ങൾ മാത്രം വിൽക്കുന്ന കടകളും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. അപ്പം എന്നാടാ എന്തോ ഇജി എന്തോ നോക്കുന്നേ? ഇവിടെ കൊള്ള എല്ലാ ആ മോതിരോ?
അത് മതിയോ? ഭയങ്കര ലൂസാടാ അതിന്. ഏ ഏ ഇതോ?
അതൊക്കെ വലുതല്ലയോ?
അതും ഭയങ്കര ലൂസാ.
ഏതാ അവിടെ അളവ് നോക്കി എടുക്ക്, അളവ് നോക്കി എടുക്ക് ലിജി.
ഇത് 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 കുഴപ്പമില്ല. ഇത് കുഴപ്പമില്ല.
ആയിരിക്കുന്നു. ഇത് നോക്ക്.
ഓക്കെ അല്ലേ?
അതൊന്നും അവൾക്ക് ഇഷ്ടപ്പെടത്തില്ല.
ഇത് മതിയോ? ഇത് കൊള്ളാം.
ആ കേരുവോ? കയ്യിൽ ചേരുവോ?
ആ,
ആ അപ്പം ഇങ്ങനത്തുള്ള നിരവധി സാധനങ്ങൾ കേട്ടോ. ഈ ഷോക്കേസിലൊക്കെ വെക്കുന്ന പോലത്തുള്ള ഇങ്ങനത്തുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞില്ലേ, ലോക്കറ്റുകൾ, ചെറിയ കുരിശിൻ ലോക്കറ്റുകൾ, ആ ഇങ്ങനത്തുള്ള വെറൈറ്റി ആയിട്ടുള്ള കുറേ മോതിരങ്ങളുണ്ടോ.
ഇത് കൊറേ മോതിരമുണ്ട്.
ആ ഇത് കൊള്ളാമല്ലോ സംഭവം ഇല്ലേ?
ഉം.
കണ്ടോ, ഇത് കണ്ടോ, ഇതൊരു വെറൈറ്റി മോതിരം കേട്ടോ.
ഇത് ഇത്
വേണ്ട, ഇങ്ങനത്തുള്ള കുറേ മോതിരങ്ങളുണ്ട്. പിന്നെ ഇങ്ങനത്തുള്ള വിശുദ്ധ കർമ്മയോഗികൾ കുറേ പുസ്തകങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവർ ഡെയിലി ബ്രെഡ് രണ്ടായിരത്തി ഇരുപത്തിനാല് എഡിഷൻ. ഇതൊക്കെ എന്താണെന്ന് എനിക്ക് വലിയ അത്ര പിടിയില്ല കേട്ടോ.
പിന്നെ അങ്ങനെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുത്തെ കുറേ ബൈബിളിൻ്റെ തന്നെ കുറേ ബൈബിളുകളുടെ ഒരു കൂട്ടം തന്നെ ഉണ്ട് കേട്ടോ. നോമ്പിലെ നമസ്കാരം, പലതരം പുസ്തകങ്ങളുണ്ട്. ബൈബിൾ മാത്രമല്ല, ഈ നോമ്പ് സമയത്തൊക്കെ വായിക്കാൻ പറ്റിയ ടൈപ്പിലുള്ള ദുഃഖവെള്ളിയാഴ്ച നമസ്കാരം, നോമ്പിലെ കുടുംബാരാധന ക്രമം, കൂദാശ ക്രമങ്ങളും, അപ്പം ഇതൊക്കെ ആ വിശ്വാസമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറേ ഐറ്റംസ് ഉണ്ട്. ഇതാ ഇവിടെ പിന്നെ കുറേ ടൈപ്പ് കൊന്തകളുണ്ട് കേട്ടോ, വെറൈറ്റി കൊന്തകൾ. ഇത് കണ്ടോ, ചെറിയ ഇതിനെന്താ പറയാന്നുള്ള ഒരു പിടിയില്ല കേട്ടോ. അപ്പോൾ അതാണ് സംഭവങ്ങൾ. ഇത് ഇവിടെയുണ്ട് കേട്ടോ. ആ ഇത് കൊള്ളാമല്ലോ സംഭവം. ഇത് കയ്യിലിടുന്നതാണോ അതോ ഇതിനെക്കുറിച്ച് നല്ല വ്യക്തമായ ധാരണ എനിക്കില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇങ്ങനെയുള്ള നിരവധി നിരവധി സാധനങ്ങൾ ഈ കടയിലുണ്ട്. നമുക്ക് മെഴുകുതിരി വേണം, പിന്നെ അങ്ങനത്തെ കുറച്ച് സംഭവങ്ങളൊക്കെ വേണം കേട്ടോ. അപ്പോൾ ഇവിടെ അത് മെഴുകുതിരി സ്റ്റാൻഡ് പോലത്തുള്ള പല ഐറ്റംസ് ഇവിടെ ഇരിപ്പുണ്ട്. വലിയ വലിയ യേശുക്രിസ്തുവിൻ്റെ ഫോട്ടോയും മാതാവിൻ്റെ ഫോട്ടോയും ഒക്കെ ഇരിപ്പുണ്ട് കേട്ടോ. മാതാവിൻ്റെ ഫോട്ടോ ഇല്ല കേട്ടോ, യേശുക്രിസ്തുവിൻ്റെ ഉണ്ണേശുവിൻ്റെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇരിപ്പുണ്ട്. മുൾക്കിരീടം ചൂടിയ ഉണ്ണേശുവിൻ്റെ ഉണ്ണേശുവിൻ്റെ മുൾക്കിരീടം ചൂടിയ യേശുവിൻ്റെ യേശുക്രിസ്തുവിൻ്റെ ഫോട്ടോ, അങ്ങനെയുള്ള പലതരം ഫോട്ടോകൾ ഇവിടെ നോക്കി തീർന്ന അഞ്ച് നോക്കി തീർന്ന കാണിച്ചത്.
വലുതാണ്.
അപ്പോൾ അതാണ് സംഭവം കേട്ടോ.
നോക്കണ്ട, എല്ലാം വലുതാ.
ഇനി ഞാൻ വേറെ എന്തെങ്കിലും ഐറ്റം ഉണ്ടോ നോക്കട്ടെ. ഇവിടെ പിന്നെ കീ ചെയിൻ ഉണ്ട് കേട്ടോ. ഇത് അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കീ ചെയിൻ അല്ല, ഇത് വേറെ വണ്ടികളുടെ, ഇത് മഹീന്ദ്രയുടെ പുതിയ ലോഗോ ഒക്കെ വെച്ചിട്ടുള്ള കീ ചെയിനുകൾ. ആ ഇനി ഇവിടെ അതെ വെറൈറ്റി ആയിട്ട് കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട് കേട്ടോ. ഇരുന്നൂറ് രൂപ, ഇരുന്നൂറ് രൂപ ഈ സാധനത്തിന് കേട്ടോ. സംഭവം കണ്ടോ, സൂപ്പറല്ലേ? ഏ ഇവിടെ ഇരിപ്പുണ്ട് കേട്ടോ. ഇവിടെയും പലതരത്തിലുള്ള കുരിശുകൾ. ഈ സാധനം എനിക്കിഷ്ടപ്പെട്ട്. ഇത് അത്യാവശ്യം വിലയുള്ള നാനൂറ്റി അൻപത് രൂപയാണ് കേട്ടോ ഇതിൻ്റെ വില. പക്ഷേ ഇതിൽ അടിപൊളി കേട്ടോ, അടിപൊളി വർക്ക്. അതിൻ്റെ ചെറുതുണ്ട് കേട്ടോ, അതേ വെയിറ്റൊക്കെ. അതിന് മുന്നൂറ്റി അൻപത് രൂപയുള്ളൂ വില ഉള്ളൂ എന്ന് ഞാൻ പറഞ്ഞതേ. ഞാൻ അതിൻ്റെ ഒരു മേക്കിങ്ങും അതിൻ്റെ ഒരു ക്വാളിറ്റിയൊക്കെ കണ്ടിട്ട് പറഞ്ഞ ഇതിൽ കുറവ് നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഇതിൽ കുറവാണെങ്കിൽ ഒന്ന് ക്ഷമിക്കണം കേട്ടോ. ഞാനൊരു ഒരു അഭിപ്രായം പറയാമെന്നേ ഉള്ളൂ. ഏ ഇതുണ്ടോ ഗ്ലാസ്സിലുള്ള, ഇതിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. നല്ല വെയിറ്റ്, ഭയങ്കര വെയിറ്റ്. ഇതിന് ഒരു അര കിലോ മുകളിൽ വെയിറ്റ് ഉണ്ടാവും ഇത്. പല സൈഡിൽ നിന്ന് നോക്കുമ്പം പല രീതിയിൽ കാണാം കേട്ടോ. പരുമല തിരുമേനി ഇതിനകത്തുള്ളത്. അങ്ങനെ അങ്ങനെ നിരവധി നിരവധി കാര്യങ്ങൾ. ഇത് കൊന്ത തന്നെ പല ടൈപ്പ് കൊന്തകൾ ഈ ഭാഗത്തുണ്ട് കേട്ടോ. എനിക്കൊരു ആ എന്തായി കഴിഞ്ഞോ? ഞാനിതെല്ലാം പറഞ്ഞു തീർന്നാൽ ഇവർ തിരച്ചെടുക്കുമെന്ന് തോന്നില്ല. തിരി മേടിക്കട്ടെ ഞാനെന്നാ പോയി. അപ്പോൾ നമ്മളിതേ സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ. ഇതേ ഇതൊക്കെ രണ്ട് മെഴുകുതിരി വാങ്ങിച്ചിട്ട് ഇനി നമുക്ക് പോകട്ടോ. അത് കാണിക്കണ്ട, സർപ്രൈസ് ആക്കട്ടെ. നമുക്ക് പോകട്ടോ. അല്ല അതായത് വെച്ചാൽ അതാർക്കാ മേടിച്ചേ? ഓക്കെയാണോ?
അല്ല, ഞാനതേ ഒതുക്കി വെച്ചതാ.
ആ എന്നിട്ട് നമുക്ക് പോയാലോ? നേരെ തിരി വെച്ചിട്ട് ഇനി പോവാം. ഇത് പോകാലോ.
തിരിയുടെ.
ആ അപ്പോൾ ഈ കാണുന്ന കേട്ടോ പരുമല പള്ളിയിൽ നിന്ന് പുറത്തുനിന്നുള്ളൊരു ഒരു വ്യൂ കേട്ടോ ഈ സംഭവം. ഇത് അമ്മയും മാമയും ദേ ദേണ്ട മെഴുകുതിരി കത്തിക്കാൻ അങ്ങോട്ട് പോകട്ടോ. ഞങ്ങളും അങ്ങോട്ട് പോവാം. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇവിടെ തണൽ കണ്ടപ്പോൾ ഒന്ന് ഇരുന്നേ ഉള്ളൂ. ലിജി, ഈ കാണുന്ന കേട്ടോ പള്ളി, പരുമല പള്ളി. ആ ഭാഗത്ത് തന്നെയാണ് പരുമല തിരുമേനി അടക്കിയിരിക്കുന്ന കബറിടം. പിന്നെ അപ്പുറത്തേക്ക് അവിടെ കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കേട്ടോ സെക്യൂരിറ്റി നമ്മുടെ ക്യാമറ പിടിച്ച് വാങ്ങുന്നതിന് മുമ്പേ നമുക്ക് പോകാം കേട്ടോ.
ഞാനും കൂടെ.
അപ്പോൾ ലിജിയുടെ നീളത്തിലുള്ളൊരു തിരി മേടിച്ചേക്കുവാണ് കേട്ടോ. അങ്ങനെ കത്തിക്കാൻ നോക്കട്ടെ. അതോ അപ്പുറത്ത് കത്തിക്കടി, അപ്പുറത്തുണ്ട് അവിടെ കുറേ ഉണ്ട് കേട്ടോ. അയ്യോ ഓടി
പിടി, ഞാൻ കത്തിച്ചേരാം.
താഴെ ഓടിച്ചു, കുഴപ്പമില്ല കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ഇച്ചിരി എടുത്തിട്ടോ.
ചാരി വെക്കാനത് കത്തിച്ചോ.
ശരിയോ?
തിരി ഭയങ്കര കട്ടിയുള്ള കേട്ടോ. ഇവിടെ ചാരി അങ്ങ് വെച്ചിരുന്നാൽ മതി. അത് ഇതിനകത്തോട്ട് ചാരി വെച്ചിരുന്നാൽ മതി. ഇവിടെ കണ്ട ഈ ഹോളിൽ കണ്ട ഈ വലിയ തിരികൾ കത്തിക്കാൻ വേണ്ടിയിട്ടത്. ആ അമ്മ വെച്ചോളാം, അമ്മ വെച്ചോ.
കേട്ടോ.
ആ ഫോണിങ്ങാ.
ഏ, അമ്മ സാരി ശ്രദ്ധിക്കണം.
അച്ഛൻ്റെ അപ്പുറത്ത് അച്ഛൻ്റെ ഉയരത്തിലുള്ളൊരു തിരി കത്തിക്കുന്നുണ്ട്. ഇവിടെ ലിജിയുടെ ഉയരത്തിലുള്ളൊരു തിരി കേട്ടോ. ഇവർ രണ്ടിൻ്റെ ഉയരത്തിലല്ല ഇത് വയ്ക്കാറ്.
അല്ല, അച്ഛൻ അളന്ന് നോക്കിയാ ആദ്യം.
ലിജിയുടെ കറക്റ്റാണെന്ന് തോന്നുന്നു. എൻ്റെ തോളെ വരെ ഉള്ളായിരുന്നു. ജി പ്രാർത്ഥിച്ചോ? പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്ത് ഞങ്ങൾ. ആ അങ്ങനെ ഇന്നോളുമാ സാരി വെച്ചിരുന്നേ. താഴെ ഒന്ന് ഒടിഞ്ഞു കേട്ടോ. ലിജി പിടിച്ചിട്ട് ചെറുതായിട്ടൊന്ന് ഒടിഞ്ഞിട്ടുണ്ട് സംഭവം. നോക്കട്ടെ, ചെറുതായിട്ടൊന്ന് നോത്ത് വെച്ചേക്കാം. ഓക്കെ. അയ്യോ
തട്ടി നിന്നോളൂ.
പോവില്ലായിരിക്കും.
പിടിച്ചാ ഞാൻ പിടിച്ചേ. അത് മതി, അങ്ങനെ വെച്ചതായി. അപ്പോൾ അങ്ങനെ നമ്മളെ തിരികെ കത്തിച്ചു. ഇനി നമ്മളിത് പള്ളിയിൽ നിന്ന് ഇറങ്ങാൻ പോകണം കേട്ടോ. കുറേ നേരം വന്നിട്ട് കുറേ നേരം പള്ളിക്കുള്ളിലിരുന്നു അല്ലേ? കുറേ നേരം പള്ളിക്കുള്ളിലിരുന്നു. ഇനി നമുക്കത് നേരെ ചെങ്ങന്നൂർ വരെ പോകണം കേട്ടോ. അപ്പം വിശേഷങ്ങളും കാര്യങ്ങളോ തിരക്കൊന്നും ഇല്ലായിരുന്നു പള്ളിയിൽ അല്ലേ? അമ്മ ആദ്യമായിട്ടല്ലേ പള്ളി വരുന്നത്? എങ്ങനെയുണ്ട്?
ആദ്യം
ആദ്യമായിട്ടല്ലേ?
ഞാനൊരു മൂന്നാലഞ്ച് പ്രാവശ്യം കയറി. പക്ഷെ അന്ന് ഇങ്ങനെ വികസനമില്ല.
അന്നത്ര വികസിച്ചിട്ടില്ല.
സൂപ്പറായിരുന്നു. ഞാനും ആദ്യമായിട്ടായിരുന്നു.
ആ എന്തായാലും വരാൻ പറ്റി. കുറേ നാളത്തെ ആഗ്രഹം എല്ലാവർക്കും അല്ലേ? പരുമല പള്ളി വരിക, പരുമല തിരുമേനിയെ കാണാമെന്നുള്ളതൊരു വലിയ ആഗ്രഹമായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് സാധിച്ചു. അപ്പോൾ ഇതിൻ്റെ പിന്നിൽ കുറേ ചരിത്രവും കുറേ ചരിത്രപ്രസിദ്ധമായിട്ടൊരു ഒരു പള്ളി കൂടിയാണ് കേട്ടോ പരുമല പള്ളി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ നമ്മുടെ മൺട്രോത്തുരുത്തിന് തൊട്ടടുത്തായിട്ടുള്ള പടി കിഴക്കേക്കല്ലട പഞ്ചായത്തിലൊരു പള്ളിയുണ്ട്. നമ്മുടെ ചിറ്റുമല അമ്പലവും ഈ കടപുഴ പള്ളിയും തമ്മിലൊരു ബന്ധം, ആങ്ങളെയും പെങ്ങളും ആണെന്നാണ് പറഞ്ഞത് കേട്ടോ. അതിനൊരു വിശദമായിട്ട് ഈ ഒരു കഥ ഞാൻ പിന്നീട് അവസരത്തിൽ പറഞ്ഞുതരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തായാലും ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാം. ഓക്കെ, അപ്പോൾ ഞങ്ങളിതേ അപ്പോൾ ഞങ്ങളിതേ പള്ളിയിലേക്ക് കയറിട്ടെ. ഇവിടെ ചെറിയ സ്പേസ് ഇങ്ങനെ ഓപ്പണായി കിടപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വീട്ടിൽ ഞങ്ങൾ നാരങ്ങ വെള്ളം കലക്കിക്കൊണ്ടാണ് വന്നത്, അത് കുടിക്കുകയാണ്. കാരണം അന്നത് ഭയങ്കര ചൂടാണല്ലോ ഇപ്പം. അപ്പോൾ വീട്ടിലിരുന്നാൽ ഇതിന് അമ്പര ചൂടാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പുറത്തിറങ്ങി കിടക്കുന്നത്. അപ്പോൾ പുറത്തെ കാറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചേച്ചി വെള്ളം കുടിക്കുക. വെള്ളം ഇങ്ങോട്ട് നാരങ്ങ വെള്ളം കലക്കിക്കൊണ്ട് വീട്ടിൽ നിന്ന് കലക്കിക്കൊണ്ട് ഇറങ്ങുക.
കൊഴഞ്ഞു. നല്ല തണുപ്പായിരുന്നു, കൊള്ളായിരുന്നു കേട്ടോ.
അതെ.
ചേട്ടാ, അത് ഇതിനകത്ത് വെക്കാൻ പോവാ ചേട്ടാ.
എന്നാ
താത്ത
ഇതൊന്ന് കൊടുത്തു വിടാനാണ്.
ബിസിനസ്
ഏ കൊടുത്തു വിടാനാണ്.
കൊടുത്തിടണം.
പിള്ളേർ.
നമ്മളെ കളിപ്പാട്ടമല്ലേ കൊടുക്കുന്നത്?
അതെ.
അത് പരുമല തന്നെ കരിമല അല്ല അല്ല അത് കരിമല അല്ലേ?
അപ്പം നമ്മളിതേ ഫുൾ അച്ചാർ ഡെലിവറി ഡെലിവറി കൂടി ഉണ്ട് കേട്ടോ ഇതിൻ്റെ കൂടെ, യാത്രയുടെ കൂടെ. അപ്പോൾ ഞങ്ങളിതേ പരുമലപ്പള്ളിയിൽ നിന്ന് യാത്രയാവാണ്, തിരിച്ചു പോവാണ്. ഇനി ചെങ്ങന്നൂർ ഒരു ആവശ്യത്തിനായിട്ട് പോകണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവിടെയും കൂടെ പോയിട്ട് നേരെ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. അങ്ങനെ പരുമലപ്പള്ളിയിലേക്ക് എത്തണമെന്നുള്ള വലിയൊരു ആഗ്രഹം സബലീകരിച്ച സ്ഥിതിക്ക് ഇനി തിരിച്ച് വീട്ടിലേക്ക്.
ഒരുപാട് നാളായല്ലോ വന്നു.
അതെ, ഒരുപാട് നാളായിട്ട് വിചാരിക്കുന്നു വരണമെന്ന്. അപ്പം ഇവിടെ മറ്റ് പ്രത്യേകതകളാന്ന് വെച്ചാൽ തിരക്കുള്ള ദിവസമല്ല ഇത്. അപ്പം അതുകൊണ്ട് നല്ലൊരു കാര്യം ഗുണമുണ്ടായി. തിരക്കില്ലാത്തതുകൊണ്ട് വളരെ ഫ്രീ ആയിട്ട് ഇവിടെയൊക്കെ ഒന്ന് നടക്കാൻ പറ്റി അവിടെ ഇവിടെയൊക്കെ ആയിട്ട്. അപ്പോൾ പിന്നെ ഇവിടെ അവിടെ അപ്പുറത്തൊരു ക്യാൻറ്റീൻ ഉണ്ട് കേട്ടോ, അവിടെ ഫുഡൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ പുറത്തോട്ട് എവിടെയെങ്കിലും പോയി കഴിക്കാൻ പറ്റില്ല, അവിടെ വീൽ ചെയർ കയറാൻ ചെറിയ ബുദ്ധിമുട്ടുണ്ടെന്ന് തോന്നുന്നു, എനിക്കറിയാൻ വയ്യ. അവിടെ നോക്കിയിട്ടോ അവിടെ ഫുഡുണ്ടോ തിരക്കിട്ടോ അല്ലേ? ഏഹ് ആ ക്യാൻറ്റീനിൽ ഫുഡുണ്ടോ നോക്കിയാൽ ചോദിച്ചാലോ?
ആ
ഏഹ് ചോദിക്കാം.
ഉം.
അങ്ങനെ ഞങ്ങളിത് പരുമല പള്ളിയിൽ തിരിക്കുകയാണ് കേട്ടോ. ഇനി നേരെ ചെങ്ങന്നൂർ. ഭയങ്കരമായ ചൂട് കേട്ടോ,
കൂത്തയ്ക്കാൻ പറ്റുന്ന പറ്റുന്ന
ചൂട് സഹിക്കാൻ വയ്യേ. അപ്പൊ ഞങ്ങൾ പെട്ടെന്ന് വണ്ടി എടുക്കട്ടെ, അപ്പൊ ആ ഒരു കാറ്റ് കിട്ടും. Okay bye. അപ്പൊ ഇവിടുത്തെ പള്ളിയിൽ യാത്രയാണ് കേട്ടോ. ഇല്ല ചേച്ചി, ബൈ.
പോവാ.
പോവാ.
എന്തിനാ?
എന്തിനാ?